ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്നേഹപൂർവം സ്വാഗതം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ വീടുകളിൽ സന്ധ്യാസമയങ്ങളിൽ ജപമാല ചൊല്ലാനായി ഒരുങ്ങുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ. ഒരു പക്ഷേ ദിവസത്തെ മുഴുവൻ ജോലിയും കഴിഞ്ഞ് ക്ഷീണിച്ചാവാം നമ്മൾ ആ കൊന്ത കയ്യിലെടുക്കുന്നത്. എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ജപമാല തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് നമ്മുടെ മനസ്സ് നമ്മളോട് ചില കാര്യങ്ങൾ മന്ത്രിക്കാറുണ്ട്. ഒരു ചെറിയ മടുപ്പ് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, ഇന്നത്തെ ദിവസം തീർന്നു, ഇനി ഇത് വേഗമൊന്ന് ചൊല്ലിത്തീർക്കാം എന്നൊരു ചിന്ത. ഇതൊരു യാദൃച്ഛികതയാണോ? അല്ല. വിശുദ്ധ പാദ്രെ പിയോയും ആത്മീയ ആചാര്യന്മാരും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. പ്രാർത്ഥന തുടങ്ങുന്നത് വിശ്വാസപ്രമാണം ചൊല്ലുമ്പോഴല്ല, മറിച്ച് പ്രാർത്ഥിക്കാനായി നമ്മൾ മനസ്സൊരുക്കുന്ന ആ നിമിഷം മുതലാണ്. വചനം ഇപ്രകാരം പറയുന്നു: ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്തൊന്ന്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജപമാല ചൊല്ലും മുമ്പ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത, എന്നാൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന അഞ്ച് വാക്കുകളെ കുറിച്ചാണ്. വാക്ക് ഒന്ന്, പിന്നെയാകട്ടെ. ആദ്യത്തെ വാക്ക് പിശാച് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കെണിയാണ് പിന്നെയാകട്ടെ. എത്ര തവണ നമ്മൾ ജപമാല എടുക്കാൻ തുടങ്ങുമ്പോൾ ഇപ്പോൾ വേണ്ട, കുറച്ചു കഴിഞ്ഞാകട്ടെ, ഈ ടി വി പരിപാടി കഴിഞ്ഞിട്ടാകട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പാദ്രെ പിയോ പറയുമായിരുന്നു, പിശാച് ഒരിക്കലും നമ്മളോട് പ്രാർത്ഥിക്കണ്ട എന്ന് നേരിട്ട് പറയില്ല. അവൻ മന്ത്രിക്കുന്നത് ഇപ്പോൾ വേണ്ട, പിന്നെയാകട്ടെ എന്നാണ്. ഈ പിന്നെയാകട്ടെ എന്ന വാക്ക് ആത്മീയമായ ഉദാസീനതയുടെ തുടക്കമാണ്. ഗെത്സെമനി തോട്ടത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. മത്തായി ഇരുപത്തിയാറ് നാൽപ്പത്തിയൊന്ന്. നമ്മൾ പിന്നെയാകട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരത്തിന്റെ ബലഹീനതയ്ക്ക് കീഴടങ്ങുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലാൻ സമയമാകുമ്പോൾ പിന്നെ എന്ന് പറയാതിരിക്കുക. പകരം അമ്മേ, ഇതാ ഇപ്പോൾ തന്നെ ഞാൻ വരുന്നു എന്ന് ഉറക്കെ പറയുക. വാക്ക് രണ്ട്, വേഗത്തിൽ. രണ്ടാമത്തെ വാക്ക് വേഗത്തിൽ. വേഗത്തിൽ ചൊല്ലിത്തീർക്ക്, എനിക്ക് വേറെ പണിയുണ്ട്, പെട്ടെന്നാകട്ടെ. വിശുദ്ധ ത്രേസ്യ പുണ്യവതി പറഞ്ഞിട്ടുണ്ട്, ധൃതിയിൽ പ്രാർത്ഥിക്കുന്നത് സ്നേഹമില്ലാതെ സംസാരിക്കുന്നത് പോലെയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ വേഗം പറഞ്ഞു തീർക്ക്, എനിക്ക് പോകണം എന്ന് നിങ്ങൾ പറയുമോ? ഇല്ല.
ഒരിക്കൽ ഒരു പിതാവ് തന്റെ മകളോട് പറഞ്ഞു, മോളെ, വേഗം ചൊല്ലിത്തീർക്ക്. ആ കുഞ്ഞ് തിരിച്ചു ചോദിച്ചു, അപ്പാ, നമ്മൾ ആരോടാ സംസാരിക്കുന്നത്? അമ്മ മാതാവിനോടല്ലേ, പിന്നെ എന്തിനാ ഓടുന്നത്? ആ ചോദ്യം ആ പിതാവിന്റെ കണ്ണു തുറപ്പിച്ചു. വേഗത്തിൽ എന്ന വാക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ ആത്മാവിനെ കൊല്ലുന്നു. ബൈബിൾ പറയുന്നു, വിവേകശൂന്യമായി സംസാരിക്കരുത്, ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത്. സഭാപ്രസംഗകൻ അഞ്ച് രണ്ട്. അതുകൊണ്ട് അമ്മേ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ ധൃതിയില്ല എന്ന് പറയുക. നമ്മൾ അടുത്ത വാക്കുകളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു നിമിഷം നമുക്കൊന്നു ചേരാം. നിങ്ങളുടെ ഇപ്പോഴത്തെ നിയോഗം എന്താണോ അത് കമന്റ് ബോക്സിൽ കുറിക്കുക. അല്ലെങ്കിൽ ലളിതമായി ഇങ്ങനെ എഴുതുക, അമ്മേ, ഇതാ ഞാൻ. ഓരോ കമന്റും ഓരോ മെഴുകുതിരി വെളിച്ചം പോലെയാണ്. മാതാവ് ഈ നിമിഷം അത് കാണുന്നുണ്ട്. വാക്ക് മൂന്ന്, ക്ഷീണം. മൂന്നാമത്തെ വാക്ക്, എനിക്ക് ക്ഷീണമാണ്. ജോലി കഴിഞ്ഞു വരുമ്പോൾ നമുക്കെല്ലാവർക്കും ക്ഷീണം തോന്നും. പക്ഷേ ആ സമയത്ത് ഈശോ പൗലോസ്ലീഹായോട് പറഞ്ഞ വചനം ഓർക്കുക, നിനക്ക് എന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മുൻപ് അയ്യോ എനിക്ക് വയ്യ എന്ന് പറയുന്നത് നമ്മൾ സ്വയം തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണ്. ഒരു പുരോഹിതൻ ഒരിക്കൽ ക്ഷീണിതയായ ഒരു സ്ത്രീയോട് പറഞ്ഞു, മകളെ, ആ ക്ഷീണം നീ നിന്റെ ബലഹീനതയായി കാണാതെ അതൊരു ബലിയായി അമ്മയ്ക്ക് കൊടുക്കൂ. ക്ഷീണമുണ്ടെങ്കിലും അത് അവഗണിച്ച് നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന സ്വർഗത്തിൽ തിളങ്ങുന്ന ഒരു രത്നമായി മാറുന്നു. ക്ഷീണം മാതാവിനോടുള്ള ഒരു സമ്മാനമാക്കുക. വാക്ക് നാല്, വ്യർത്ഥം. നാലാമത്തെ വാക്ക്, ഇതുകൊണ്ട് പ്രയോജനമില്ല. ഇതൊരു വലിയ കെണിയാണ്. കുറെ നാളായി പ്രാർത്ഥിക്കുന്നു, ഒരു കാര്യവുമില്ല, പിന്നെന്തിനാ വെറുതെ സമയം കളയുന്നത് എന്ന ചിന്ത പലപ്പോഴും മനസ്സിൽ വരാറില്ലേ? ഇത് പിശാചിൽ നിന്നുള്ളതാണ്. അവൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിരാശരായി പ്രാർത്ഥന നിർത്താനാണ്. എന്നാൽ ഓർക്കുക, പ്രാർത്ഥന ഒരിക്കലും വ്യർത്ഥമാകുന്നില്ല. ഈശോ ഉറപ്പു നൽകുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. മത്തായി പതിനൊന്ന് ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ. ഫലം അപ്പോൾ തന്നെ കണ്ടില്ലെങ്കിലും ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കുക. വാക്ക് അഞ്ച്, ഒറ്റയ്ക്കാണ്. അഞ്ചാമത്തെ വാക്ക്, ഞാൻ ഒറ്റയ്ക്കാണ്. പലപ്പോഴും നമ്മൾ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തോന്നും എന്റെ പ്രാർത്ഥന കേൾക്കാൻ ആരുമില്ല എന്ന്. എന്നാൽ അത് വലിയൊരു നുണയാണ്. ഒരു കത്തോലിക്കൻ ജപമാല കയ്യിലെടുക്കുമ്പോൾ അവൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ കാവൽ മാലാഖ നിങ്ങൾക്കൊപ്പമുണ്ട്. സ്വർഗം മുഴുവൻ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്നു. എബ്രായർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. ഹെബ്രായർ പന്ത്രണ്ട് ഒന്ന്. അതെ, പാദ്രെ പിയോ പറയുമായിരുന്നു, നീ ജപമാല ചൊല്ലുമ്പോൾ മാലാഖമാർ അത് ഏറ്റുചൊല്ലി സ്വർഗത്തിൽ പൂക്കളായി വിതറുന്നു എന്ന്. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കൊരുമിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈശോയെ, പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. എന്റെ കാവൽ മാലാഖയും സ്വർഗത്തിലെ സകല വിശുദ്ധരും എന്നോടൊപ്പം ഈ ജപമാലയിൽ പങ്കുചേരുന്നുണ്ടല്ലോ. അവരുടെ സ്വരത്തോടൊപ്പം എന്റെ എളിയ പ്രാർത്ഥനയും അങ്ങ് സ്വീകരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നമുക്കൊരു മാറ്റം വരുത്താം. ഈ അഞ്ചു വാക്കുകൾ ഒഴിവാക്കാം. പകരം പാദ്രെ പിയോ ചെയ്തിരുന്നതുപോലെ ജപമാല എടുക്കുന്നതിന് തൊട്ടു മുൻപ് വലതു കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇപ്രകാരം പറയുക: അമ്മേ, എന്റെ ഹൃദയം ഇതാ നിനക്ക് നൽകുന്നു. ഇതിനെ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ മാറ്റണമേ. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥന മുതൽ ഇത് പ്രാവർത്തികമാക്കൂ. ഒരു തുള്ളി വിശുദ്ധ ജലം തളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങൂ. ഭവനത്തിൽ സമാധാനം നിറയുന്നത് നിങ്ങൾ അനുഭവിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്നതിനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.